അവളെന്തോ സ്വപ്നം കണ്ട് നിലവിളിച്ചതാ ആ ദേവിക. എല്ലാത്തിന്റെയും തുടക്കം അവളിൽ നിന്നാ. പലരുടേയും ഒടുക്കം അവള് കാരണമായിരിക്കും. പക്ഷെ സിദ്ധു, ചന്ദ്രോത്ത് തറവാടിനൊരു കളങ്കം ഉണ്ടാവാൻ ഈ പ്രഭ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആര് വിചാരിച്ചാലും സാധിക്കില്ല. മീരെ ഞാൻ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരും. നന്ദനെ കൊണ്ട് വീണ്ടും അവളുടെ കഴുത്തിൽ താലി കെട്ടിക്കും. ഈ കുടുംബത്തിന്റെ അടുത്ത അവകാശിയായിട്ട് വാഴിക്കും. എന്താ സിദ്ധു, എന്താന്ന് വെച്ചാ പറയ്. സിദ്ധു, ഞാൻ പറഞ്ഞു, ജീവിതത്തിൽ ഞാൻ ഇനി മറ്റൊരാവശ്യം സിദ്ധുവിന്റെ മുമ്പിൽ വയ്ക്കില്ല. ഒറ്റ കാര്യം, ഒന്നേ ഒന്ന്, മീരയും നന്ദനുമൊത്തുള്ള കല്യാണം. അതാണ് എന്റെ ആദ്യ അഭിലാഷം. അത് തന്നെയാ എന്റെ അന്ത്യാഭിലാഷവും. എനിക്ക് പൊന്നും പണവും പദവിയും ഒന്നും ഇനി വേണ്ട. നന്ദനും മീരയും തമ്മിലുള്ള വിവാഹമൊന്ന് കണ്ടാ മാത്രം മതി. മീരമോളും മരണപ്പെട്ടെന്നാ അവളെ സ്വപ്നം കണ്ട അലറി വിളിച്ചത്. മീരയല്ല, ദേവികയാ മരിക്കേണ്ടത്. കൊല്ലണം അവളെ. സിദ്ധു, പ്രഭാന്നല്ലേ സിദ്ധു വിളിച്ചത്? ഒന്നുകൂടി വിളിക്ക് സിദ്ധു, പ്രഭയെന്ന് എന്നെ വിളിക്ക്. അവളെ ആ ദേവികയെ പറഞ്ഞതിന്റെ ദേഷ്യമാണോ? അവള് നമ്മുടെ കുടുംബത്തിന് ചേരില്ല സിദ്ധു. മാത്രമല്ല, മീരെ നമ്മൾ കൊച്ചുനാള് മുതൽ നന്ദന്റെ ഭാര്യയായിട്ട് കണ്ടതല്ലേ? ഞാൻ പറഞ്ഞു, സിദ്ധു ഇക്കാര്യത്തിൽ എനിക്ക് വേണ്ടി നിൽക്കണം. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ സിദ്ധു മീരയോട് സത്യങ്ങൾ പറഞ്ഞാ, ദേ നോക്ക്, മീര ചെയ്തില്ലേ അതുപോലെ തന്നെ ഞാനും ചെയ്യും. പക്ഷെ എന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരില്ല. അതിനു മുൻപ് എന്റെ കണ്ണടഞ്ഞിരിക്കും. ഞാനിത് സിദ്ധുവിനെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുകയാണെന്ന് കരുതരുത്. ദാ ഒരിക്കൽ കൂടി ഈ താലിയിൽ തൊട്ടാ പറയുന്നത്. ഇത് കെട്ടിയ പുരുഷന്റെ മുന്നിലിരുന്ന് വ്യക്തമായി ഉറപ്പോടെ തന്നെ പറയുന്നു, മീരയോട് സിദ്ധു ദേവികയുടെ കാര്യം പറയുക എന്ന് വച്ചാ എന്നെ വഞ്ചിക്കുന്നു എന്ന അർത്ഥം. എന്റെ ഭർത്താവ് എന്നെ വഞ്ചിച്ചാൽ ഞാൻ പിന്നെ ഒരു നിമിഷം ഈ ലോകത്തുണ്ടാവില്ല.
ഇത് സത്യം, സത്യം, സത്യം.